Hi friends, welcome back to our YouTube channel ajiyannanumpillerum PILLERUM.
Hi friends, welcome back to our YouTube channel Ajiyannanumpillerum.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമുക്ക് ഏവർക്കും അറിയാം ഇന്ന് ജൂലൈ ട്വൻറ്റി ഫോർ. ഈ ദിനത്തിനൊരു പ്രത്യേകതയുണ്ട്.
കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിനമാണ് ഇന്ന്.
അതെ, നമ്മൾ നമ്മുടെ പൂർവികർക്കും നമ്മുടെ പിതൃക്കന്മാർക്കുമൊക്കെ നമ്മൾ അവരെയൊക്കെ സ്മരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ബലി അർപ്പിക്കുന്ന, ബലിതർപ്പണം ചെയ്യുന്ന ഒരു ദിനമാണ്. വളരെ പുണ്യമായ ഒരു അല്ലേ പുണ്യമായ ഒരു ദിനമാണ് ഇന്നെന്ന് നമുക്ക് പറയാം. നമ്മൾ വർഷത്തിലൊരിക്കൽ അവർക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്ന ഒരു സമയമാണ്. അപ്പം അങ്ങനെ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഞങ്ങളുടെ അമ്മ അമ്മയുടെ അച്ഛനും അതുപോലെ തന്നെ അച്ഛൻ്റെ അച്ഛനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ബലിയിട്ടത്. അതെ, രാവിലെ അമ്പലത്തിലൊക്കെ വന്നു, അമ്മയോടൊപ്പം അമ്പലത്തിൽ വന്നു, ബലിയൊക്കെ അർപ്പിച്ചു.
ഞാനാണ് ഗൈസ്.
വളരെ
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പുണ്യകർമ്മം ചെയ്യുന്നത്.
ഓക്കെ. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോസ് ഇതിനകത്ത് ഞങ്ങൾ കാണിച്ചു തരാം.
ഗൈസ്, ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ വളരെ പ്രശസ്തമായിട്ടുള്ള അച്ചൻ കോവിലാറിന്റെ തീരത്താണ്.
അതെ,
അവിടെ നമ്മുടെ ഒരു പ്രശസ്തമായിട്ടുള്ള നമ്മുടെ പന്തളത്തെ നമ്മുടെ എന്താ പറയാ വളരെ മഹത്തരമായിട്ടുള്ള നമ്മുടെ ദേശദേവനായിട്ടുള്ള മഹാദേവന്റെ മണ്ണിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
പന്തളത്തിൻ്റെ നമ്മുടെ അച്ചൻകോവിലാറുമായിട്ട് ചേർന്നാണ് ഈ അമ്പലം നിൽക്കുന്നത്.
നമ്മള് നമ്മൾ ബലിതർപ്പണം ചെയ്തതും നമ്മുടെ ഈ അമ്പലത്തിൽ വെച്ചിട്ടാണ്. രാവിലെ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ കുറച്ച് ശാന്തമായിട്ട് നിൽക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇത് വൈകുന്നേരം ആണ്. അതായത്
അമ്പലത്തിന്റെ ആ ഒരു വ്യൂ കാണണമെങ്കിൽ ശാന്തമായിട്ട് ഈ ഒരു ടൈമിൽ വന്നാലേ കിട്ടുള്ളൂ. അങ്ങനെയാണ് നമ്മൾ ആദ്യം രാവിലെ
രാവിലെ നല്ല തിരക്കായിരുന്നു ഇവിടെ. ഒരുപാട് നമുക്ക് ഇവിടെ ഒന്നും വരാൻ പോലും പറ്റില്ലായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. ഭക്ത ഭക്തജനങ്ങളും അതുപോലെ തന്നെ ഈ ബലിതർപ്പണം ചെയ്യാനായിട്ട് ഒരുപാട് പേര് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളതുകൊണ്ട് വൈകിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരണ്ടേ നമ്മുടെ അമ്പലവും നമ്മുടെ ഈ ആറും എല്ലാം.
നമ്മുടെ ഈ നാട്ടിലെ മിക്ക ആളുകളും ഇപ്പം ഒരു അടുപ്പിച്ചൊരു ആറേഴ് ആറെട്ട് വർഷമായിട്ട് നമ്മുടെ ഈ പന്തളം മഹാദേവ ക്ഷേത്രത്തിന്റെ ഇവിടെ തന്നെയാണ് ബലിയൊക്കെ ചെയ്യുന്നത്, ബലിയൊക്കെ നടത്തുന്നത്. നമ്മുടെ വീട്ടിൽ നിന്നാണെങ്കിലും നേരത്തെ വർക്കല, തൃക്കുന്നപ്പുഴ പോലുള്ള സ്ഥലങ്ങളിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം എല്ലാവരും മിക്ക ആളുകളും ഇവിടെ തന്നെയാണ് ബലിയിടുന്നതും വരുന്നതുമൊക്കെ.
അതുപോലെ എല്ലാ വർഷവും അച്ഛനാണ് നമ്മുടെ വീട്ടിൽ നിന്ന് ബലിയിടാൻ വേണ്ടി പോകുന്നത്.
അതെ,
പിന്നെ ഈ പ്രാവശ്യം മാത്രം അച്ഛന് പുറത്തൊരു ചെറിയൊരു മൈനർ സർജറി പോലെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അച്ഛന് റെസ്റ്റിലാണ്. അതുകൊണ്ട് ഞാനാണ് ഈ തവണ ബലിയിട്ടത്. അതും ഒരു വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കർമ്മമൊക്കെ ചെയ്യുന്നത്.
ഓക്കെ. അപ്പം അതായിരുന്നു. അപ്പം അതിൻ്റെ കുറേ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാനായിട്ടാണ് ഇന്ന് ഞങ്ങൾ ഈ വ്ളോഗുമായിട്ട് വന്നത്. അപ്പം ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ ഈ ക്ഷേത്രവും ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ ഈ അച്ചൻകോവിൽ ആറും അതിൻ്റെ
ഇതെല്ലാം നിങ്ങളെ ഈ വീഡിയോയിലൂടെ നമ്മൾ കാട്ടിത്തരുന്നതായിരിക്കും. അതുപോലെ തന്നെ രാവിലെ ഞാനും അമ്മയും പോയിട്ടുള്ള ആ കുറച്ച് കുറച്ച് മാത്രമേ നമുക്കത് എടുക്കാൻ സാധിച്ചിട്ടുള്ളായിരുന്നു. വളരെ തിരക്കായിരുന്നു.
നല്ല ജനങ്ങൾ. നമ്മൾ ഈ കാണുന്ന ഒരു ഒരു അറ്റ്മോസ്ഫിയറേ ആയിരുന്നില്ല നമ്മുടെ മോർണിംഗിൽ. കാരണം നല്ല നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം അതുകൊണ്ട് നമുക്ക് അധികം ആ ഒരു ടൈമിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട്
ബാക്കിയെല്ലാം നമുക്ക് വീഡിയോയിൽ കാണാം.
ഓക്കെ.
അപ്പോൾ ഗൈസ്, രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. നല്ല പച്ചപ്പും നമ്മുടെ പ്രകൃതി കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. കാറ്റും മഴയൊക്കെ ആയിട്ട്, അതുപോലെ തന്നെ റോഡ് നിറയെ വെള്ളമൊക്കെ ആയിട്ടായിരുന്നു കിടന്നിരുന്നത്. നമുക്ക് എണ്ണിക്കാൻ പോലും തോന്നുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം മൊത്തത്തിലൊരു പച്ച കളറായിരുന്നു നമ്മുടെ പ്രകൃതി കാണാനായിട്ട്. ഇത് നമ്മുടെ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണ്. നമ്മൾ ശ്രീ പന്തളം മഹാദേവ ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. പോകുന്ന വഴി തന്നെ നമ്മുടെ സ്കൂൾ, നമ്മൾ പഠിച്ച സ്കൂളാണ് ഈ കാണുന്നത്, G H S S Thottakkonam. അക്കുവും ഞാനും അച്ഛനും എല്ലാം പഠിച്ച സ്കൂളാണത്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടത് ആ അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ് ഞാനും അമ്മയും. അമ്പലത്തിൽ കയറി തൊഴുത് പ്രാർത്ഥിച്ച് നമ്മൾ വെളിയിലിറങ്ങി നമ്മൾ ആറിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് ഞാനും അമ്മയും. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ ബലിയിടുന്നതിൻ്റെ ആ ഒരു സൈഡിലേക്ക് പോയപ്പോൾ അവിടെ അടുത്ത സെക്ഷനിലുള്ള ആളുകൾ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് ബലിയിടാനായിട്ട്. അതിൻ്റെ അവരുടെ ഒപ്പം വന്ന ആളുകളും അങ്ങനെ നിറയെ ഒരു നല്ല ക്രൗഡായിരുന്നു നമ്മുടെ അമ്പലത്തിന് പുറത്തായിട്ട്. അപ്പം അവരെല്ലാം അവരവരുടെ ഓരോ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. നമ്മളവിടെ അച്ചൻകോവിൽ ആറാണ് കാണുന്നത്. പാലം പണിയൊക്കെ നടക്കുകയാണ്. അങ്ങനെ ഒരുപാട് ആളുകളെ കണ്ടു, പരിചയമുള്ളതും പരിചയമില്ലാത്തതുമായിട്ട് ഒരുപാട് ആളുകളെ കണ്ടു. അപ്പോൾ അങ്ങനെ നമ്മൾ ബലിയൊക്കെ ഇട്ടതിന് ശേഷം ഞാനും അമ്മയും കൂടി അമ്പലത്തിൽ കയറി പിതൃപൂജയും കാര്യങ്ങളൊക്കെ നടത്തി. അതിൻ്റെ പ്രസാദം നമ്മളവിടെ ഉള്ള മീനുകൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് കാണുന്നത്. അമ്മ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് മീനുകൾ അതൊക്കെ വന്ന് കൊത്തി എടുത്ത് പോകുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ ഇങ്ങനെ കുറേ നേരം സമയം ചെലവഴിച്ചു. അമ്പലത്തിൽ ഇന്ന് പാൽപ്പായസവും ഉണ്ണിയപ്പവും കടും പായസവും ഇതൊക്കെ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വാങ്ങാനും കഴിക്കാനുമൊക്കെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ നടക്കുകയും അതിനുവേണ്ടി ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാം ഇങ്ങനെ നിൽക്കുന്നതാണ് കാണുന്നത്. നമ്മുടെ പ്രോഗ്രാമും കാര്യം, അമ്പലത്തിൻ്റെ നടത്തുന്ന ഓരോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ നമ്മുടെ ഈ സ്റ്റേജിൽ വെച്ചാണ്. നമ്മളിവിടെ ഒരുപാട് പരിപാടികൾ കുഞ്ഞിലേ തൊട്ട് തന്നെ ചെയ്തു വരുന്നുണ്ട്. ഇവിടെ ഒരു നിറയെ ജനങ്ങളാണ്, നമുക്ക് അധികം ഇങ്ങനെ കവർ ചെയ്യാൻ പറ്റില്ല, നിറയെ ആളുകളാണ്. അപ്പം ഇതൊക്കെയാണ് അമ്പലത്തിനകത്തുള്ള വിശേഷങ്ങൾ. എല്ലാവരും ആ പാൽപ്പായസം വാങ്ങാനുള്ള ആ ഒരു ധൃതിയിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ആ ക്ഷേത്രത്തിനെ പറ്റി ചിലപ്പം അറിയാനൊരു താല്പര്യമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ക്ഷേത്രത്തിനെ കുറിച്ചുകൂടെ ഒന്ന് പറഞ്ഞു തരാം. നമ്മുടെ പന്തളം മഹാദേവ ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിൽ പന്തളം എന്ന സ്ഥലത്തെ തോട്ടക്കോണം എന്ന ഒരു പ്രദേശത്താണ് നമ്മുടെ ഈ മഹാദേവ ക്ഷേത്രം നിൽക്കുന്നത്. അതിൻ്റെ കവാടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മഹാദേവൻ്റെ ആ ഒരു പ്രതിഷ്ഠയുള്ളൊരു അമ്പലമാണ്. നമ്മൾ അതിൻ്റെ ആ ഒരു കിഴക്കേ നടയിലോട്ട് പോകുന്ന ആ വഴിയാണ് കാണുന്നത്.
നമ്മൾ ആ വഴിയിൽ ചെന്ന് നിൽക്കുമ്പോൾ അവിടെയും ഒരു ആൽമരവും അവിടെയും ഒരു എൻട്രിയൊക്കെ നമുക്കുണ്ട്. ഇവിടെയും ഒരു ആല് നിപ്പുണ്ട്. ഇവിടെ ആ ഒരു ആൽത്തറയാണ്. അവിടെ ഞാൻ വെറുതെ ഒന്നിരുന്നതാണ് വീഡിയോ എടുത്തപ്പോൾ. അതുപോലെ തന്നെ രാവിലെ ആ വാവുബലിയുടെ ഭാഗമായിട്ട് ഒരുപാട് അരിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊത്തിപ്പറക്കി തിന്നാനായിട്ട് കുറേ കാക്കകൾ വന്നിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ആ ക്ഷേത്രത്തിന് കിഴക്കേ സൈഡിലായിട്ട് നിന്നാൽ നമുക്ക് ഈ ഒരു വ്യൂ ആയിരിക്കും കിട്ടും. നമ്മുടെ അച്ചൻകോവിലാറിൻ്റെ ആ ഒരു തീരത്ത് നിന്നും നമ്മുടെ ആ അമ്പലത്തിന്റെ ആ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. ഞങ്ങൾ ആ വെള്ളത്തിലോട്ട് നോക്കിയപ്പം ഒരു ഒരു പാമ്പാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതൊരു പാമ്പല്ല, ഒരു ചുള്ളി കമ്പായിരുന്നു. ഞങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്, കാരണം വീട്ടിൽ നിന്നൊക്കെ വിളിച്ചു തുടങ്ങി, നേരം വൈകാറായി. അങ്ങനെ പോകുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു അമ്പലം മഹാദേവ ക്ഷേത്രം കഴിഞ്ഞ് വരുന്ന അടുത്തൊരു ക്ഷേത്രമാണ് ശ്രീ പന്തളം മുത്താരമ്മൻ കോവിൽ. അന്നപൂർണേശ്വരിയുടെയും മുത്താരമ്മയുടെയും ഒക്കെ പ്രതിഷ്ഠയാണ് ആ അമ്പലത്തിലുള്ളത്. അവിടെ പ്രസിദ്ധമായിട്ട് നമ്മുടെ ഒരു മഞ്ഞൾ നീരാട്ടെന്ന് പറഞ്ഞ ഒരു ചടങ്ങാണ് നടത്തി വരുന്നത്.
Thank you.
ഞങ്ങൾ നടന്നൊരു വഴി എത്തിയപ്പോൾ തന്നെ അച്ഛൻ ഞങ്ങളെ വിളിക്കാനായിട്ട് വന്നു വണ്ടിയായിട്ട്. പിന്നെ അപ്പം അച്ഛൻ പറഞ്ഞൊരു കാര്യം ചെയ്യുന്നത്, ഞാനും കൂടി പോയി വെള്ളം കണ്ടേക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് ഒന്നുകൂടെ അവിടെ അമ്പലത്തിലേക്ക് എടുത്തു പോയി. അച്ഛനൊരു പാട്ടൊക്കെ അവിടെ നിന്ന് പാടുകയാണ്.
അച്ഛൻ കോവിലാറിലെ കുഞ്ഞോളങ്ങൾ തഴുകുന്ന സംഗീതം നീയല്ലോ, തഴുകുന്ന സംഗീതം നീയല്ലോ.
സൂം ചെയ്യും,
അരെ വാ വാ.
സൂം ചെയ്തെടുക്കടി.